ചന്ദ്ര, ആ, ശ്രീ വിജയരാഘവൻ ചേരുന്നുണ്ട്. ആ, ആ, ആശംസകൾ അറിയിക്കുന്നു. ആദ്യമേ ആ, എങ്ങനെയാണ് താങ്കളുടെ അവാർഡ് നേടിയതിനു ശേഷമുള്ള ആദ്യത്തെ പ്രതികരണം?
Thank you. ഇത് വിളിച്ച് അറിയിച്ച നിങ്ങളോട് സന്തോഷം ആദ്യം പറയുന്നു. ഒരു സന്തോഷമാണല്ലോ ഒരു ദേശീയ അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു നടന്റെ ഇന്ത്യ പോലുള്ള ഒരു മഹാരാജ്യത്ത് നൂറ്റി നാൽപ്പത് കോടി അല്ലേ, അപ്പൊ അത്രയും ജനങ്ങളുടെ ഇടയിൽ ഒരു നല്ല നടനുള്ള അവാർഡ് കിട്ടുക വലിയ കാര്യമാണ്, സന്തോഷമുണ്ട്.
യെസ്, ഇത് സ്വാഭാവികമായിട്ടും താങ്കളുടെ പെർഫോമൻസ് ആ സമയത്ത് ഇപ്പോഴും അത്രയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ഇല്ലെങ്കിൽ ആ, ആ, അവിടുന്ന് തന്നെ ആളുകൾ, പ്രത്യേകിച്ച് പ്രേക്ഷകർ അവാർഡുകൾ തന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സമയമാണ്. അതിനുശേഷം ചെയ്ത ക്യാരക്ടേഴ്സും ഒക്കെ അത്തരത്തിൽ എടുത്തു പറയുന്ന ക്യാരക്ടേഴ്സാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് താങ്കൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു അവാർഡ്?
അവാർഡ് അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചില്ല. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം ഈ പറഞ്ഞില്ലേ, പ്രേക്ഷകർ എന്നെ കണ്ടിഷ്ടപ്പെടുന്നു എന്ന് അറിയുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. അവരുടെ പ്രതികരണങ്ങളാണല്ലോ, അതിന്റെ പ്രതിഫലനമാണ് ശരിക്കും പറഞ്ഞാൽ ഈ അവാർഡ് എന്ന് പറയുന്നത്. പ്രേക്ഷകന്റെ ഇഷ്ടം, പ്രതിഫലനം, അതാണ് നമ്മൾ റിഫ്ലക്ട് ചെയ്യുന്നത് ഒരു നടനെ ഏറ്റവും കൂടുതൽ നമ്മളെ ഉത്തേജിപ്പിക്കുന്നത്. ഇത് അതിനേക്കാളും സന്തോഷമാണ് ദേശീയ അവാർഡല്ലേ.
യെസ് യെസ് ഒപ്പം തന്നെ ആ, ആ, ഉർവശി ആ, സഹനടിയാവുന്നു. ഒരു ഒരു കാലഘട്ടം ഇപ്പോഴും അവാർഡുകൾ വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് കൂടിയല്ലേ?
അതും അയ്യോ, പിന്നെ ഉർവശി എന്നേ അതിനർഹയാണ്, തെളിയിച്ചിട്ടുള്ള ആളല്ലേ. അത് അവാർഡ് കിട്ടിയത് ഇപ്പോഴാന്നേ ഉള്ളൂ. ഉർവശിക്കൊക്കെ നേരത്തെ കിട്ടേണ്ടതായിരുന്നു.
യെസ്, വളരെ നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്. Thank you. പൂക്കാലത്തിലൂടെ അവാർഡ് നേടിയ ആ, നടൻ വിജയരാഘവനാണ് പ്രതികരിച്ചത്. അദ്ദേഹം ആ, ആ, സ്വാഭാവികമായിട്ടും അദ്ദേഹം പറഞ്ഞതുപോലെ പ്രേക്ഷകരുടെ അവാർഡുകളാണ് ആ, വലുത്. അതിനപ്പുറത്തേക്ക് അത്രയധികം ആ ആ ചിത്രം ആ, സം- ആ, സംസാരിച്ചിരുന്നു പ്രേക്ഷകരോട്, ഇല്ലെങ്കിൽ അത്രയധികം അദ്ദേഹത്തിന്റെ ആ ക്യാരക്ടർ ആഘോഷിച്ചിരുന്നു.